ഹിറ്റാച്ചി ഉപയോഗിച്ച് 2 ദിവസമായിട്ടാണ് പറിച്ചത് കേട്ടോ. ഏകദേശം 22,000-ത്തോളം രൂപ ചിലവ് വന്നിട്ടുണ്ട്. അതേ ഉണ്ട്. ഇപ്പം പറിച്ചിട്ടിട്ട് നമ്മളിങ്ങനെ കുത്തി കുത്തി എടുക്കുകയാണ്. ഇതിപ്പോൾ റോബസ്റ്റ് ആണ്. ഇതിനെ 4-5 വിത്തുണ്ട്. അത് നമുക്ക് അരിഭവിച്ചാൽ ഇങ്ങനെ വെട്ടി വെട്ടി എടുക്കാനായിട്ട് പറ്റും. ഉണ്ട്. നമുക്ക് ഏറ്റവും നല്ല വലിയ തടയുള്ള വിത്ത് മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. കൂടുതൽ വലിയ തടയുള്ളത് കുത്തിരുമ്പരും ഇങ്ങനെ കുത്തിച്ച് വിടിയിച്ചെടുക്കും കണ്ടോ. അപ്പം അത് കഴിഞ്ഞിങ്ങനെ ചെറുതായിട്ടൊന്ന് ഒരുക്കി കൂടെ കൊടുക്കണ്ടേ, വേരൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കിയിട്ട് അടുക്കി വെക്കും. ഇവിടെ കംപ്ലീറ്റ് ഏത്തനിങ്ങനെ പറിച്ചിട്ടിരിക്കുന്ന കേട്ടാ. എന്താ ഏത്തൻ്റെ വിത്ത് കാണുമ്പോൾ അറിയാം അടിയിൽ ചെറിയ ചുവപ്പുണ്ട്, പിന്നെ ഇതുപോലത്തെ പാടൊക്കെ ഉണ്ടാകും കേട്ടോ അതിലൊക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഏത്തനെ തിരിച്ചറിയുന്നത് കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്. തീരെ മോശം വിത്തുണ്ടല്ലോ, അതെ ഇതൊക്കെ നമുക്ക് തീരെ മോശമാണ്. അപ്പം ഇതൊക്കെ നമ്മൾ മാറ്റുവേ. ഈ കാണുന്ന 1 ഏക്കർ മേലുള്ള സ്ഥലത്താണ് നമ്മൾ 1000 ചോട് വാഴയാണ് വെച്ചത് കേട്ടോ. അപ്പൊ വിത്തൊക്കെ എന്ന് വെച്ചാൽ ഏകദേശം ഒരു 10-3000-ന് മേലെ വിത്തുകളാണ് ഇപ്പോൾ ടോട്ടൽ ഉള്ളത്. ഈ ഏരിയയിലുണ്ടല്ലോ ഫുള്ള് റെഡ് പൂവനാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം. ഇത് കണ്ടാ തണ്ടിന് ചുവപ്പ് കളറാണ്. ഇതെല്ലാം ഫുള്ള് പറിച്ചിട്ടിരിക്കണം കേട്ടോ. അതെ കണ്ടാ, ഇത് കണ്ടാ. ഇനിയിപ്പോൾ ഇങ്ങനെ വെട്ടി വെട്ടി എടുത്താൽ മതി. മാത്രമല്ല ഇത് കണ്ട നേരത്തെ തന്നെ വെട്ടി നിർത്തിയുണ്ട്. ഓൾറെഡി വിത്തിന് നല്ല കരുത്തുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ കൃത്യം 5.5 മാസം കഴിയുമ്പോൾ തന്നെ കൊലക്കും. കണ്ടാ ഇപ്പം ഇങ്ങനെ നമുക്ക് വെട്ടി വെട്ടി എടുക്കാം. എന്താ രണ്ടൊന്ന് വെട്ടി കൊടുക്കുമ്പോൾ തന്നെ പോരും. ഇങ്ങനെ ഒരുക്കുകയാണെങ്കിൽ വിത്തായി. ഈ പറമ്പുണ്ടല്ലോ നമ്മൾ മനുഷ്യൻ തന്നെ നിന്നാണ് പറിക്കുന്നുണ്ടെങ്കിൽ ഒരു മാസം പറിച്ചാലും തീരെയല്ല. ഇപ്പൊ 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് ചില കുറഞ്ഞ രീതിയിൽ പറിച്ചെടുക്കാനായിട്ട് പറ്റിയിരിക്കുകയാണ്. അപ്പോൾ ബാക്കി പണികൾ നമ്മൾ തന്നെ ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. തന്നെ വാഴയുടെ തണ്ടുണ്ടല്ലോ, ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇട്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ എത്ര താഴ്ത്തി കുഴിച്ചിട്ടാലും വീണ്ടും വീണ്ടും കിളുത്ത് വരും. ഇപ്പോൾ വെള്ളത്തിൽ കിടന്നാകുമ്പോൾ നമുക്ക് ചീച്ചി നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഈ സ്ഥലത്ത് മുഴുവനും ഒരു കുഴിയിൽ 3 vazha എന്ന രീതിയിൽ ഹൈടെക് സമയത്ത് ഡ്രിപ്പ് ഇറിഗേഷൻ വഴി വളവും വെള്ളവും കൊടുക്കാവുന്ന രീതിയിലാണ് കൃഷി ആരംഭിച്ചത്. അപ്പോൾ ഇടവേളയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തണ്ണിമത്തനും കുക്കുമ്പറും മത്തനും ഒക്കെ ഇടവേളയായിട്ട് ചെയ്ത് അപ്പോൾ തുടക്കത്തിൽ മുടക്കിയ പൈസ മുഴുവനും ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ 1 ലക്ഷത്തിന് മേലെ നമുക്ക് ആ രീതിയിൽ തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ ടോട്ടലി വരുമ്പോൾ വാഴക്കൃഷിയുടെ ഇടവേള കൂടെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ലാഭകരമാക്കുന്നത്. ഇവിടെ പറ്റിയൊരു വീഴ്ച എന്ന് വെച്ചാൽ നമുക്ക് 6 മാസത്തെ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു 10 മാസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ വന്നപ്പോൾ അവസാനം വച്ച, അതായത് ഒരു 10 മാസം കഴിഞ്ഞ് കൊലക്കുന്ന സ്വർണ്ണമുഖി എന്നുള്ള vazha കുറച്ച് ഒടിഞ്ഞും പോയി. കാരണം അത് മാത്രമേ കൊലക്കാനുള്ളത്, ബാക്കിയെല്ലാം നമുക്ക് 6 മാസം കൊണ്ട് തന്നെ കൊലച്ച് ഒരു 8-9 മാസം കൊണ്ട് തന്നെ വെട്ടി തീർക്കാനും പറ്റി. അപ്പോൾ ഈ രീതിക്ക് വെക്കേണ്ട സമയത്ത് എല്ലാം ഒരേപോലെ വെച്ച് ഒരേപോലെ വിളവെടുക്കുന്ന രീതിയിലുള്ള വാഴക്കൃഷിയായിരിക്കും ഏറ്റവും മനോഹരം. എങ്കിൽ പോലും നമുക്ക് ആദായകരമായിട്ട് ഇടവിള നന്നായിട്ട് കിട്ടിക്കൊണ്ട് ആദായകരമായിട്ട് വാഴക്കൃഷി കൊണ്ടുവരാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. വാഴക്കൃഷി എനിക്ക് ഒരു ടേം കൂടെ ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് കുറച്ചുകൂടെ ഇരട്ടി നമുക്ക് വരുമാനം കിട്ടും. കാരണം ഇനിയിപ്പോൾ അത്ര ചിലവില്ലാതെ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് പച്ചക്കറി കൃഷിയാണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിനുള്ള സ്ഥലപരിമിതി ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഏരിയയിലെ ഫുള്ള് നമ്മൾ പറിച്ച് മാറ്റിയിട്ട് അടുത്ത ക്രോപ്പ് വരുന്നത്. ഇവിടെ നമുക്ക് കംപ്ലീറ്റ് ഇനി മുളകാണ് നടാൻ പോണത് കേട്ടോ. പിഴുതു മാറ്റുമ്പോഴുള്ളൊരു ചിലവ് അന്യായ ചിലവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മളെല്ലാം വിത്തെല്ലാം കൊടുത്തുകൊണ്ട് ആ ഉണ്ടായ ചിലവ് മുഴുവനും കവർ ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു രൂപ മുടക്കില്ലാതെ ഇതെല്ലാം കംപ്ലീറ്റ് ഇവിടെ നിന്ന് നീക്കം ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ഞാനിപ്പോൾ നാടൻ വിത്തിനങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ അതിനൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ഹൈബ്രിഡ് വിത്തുകൾ, ടിഷ്യൂ കൾച്ചറൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ടിഷ്യൂ കൾച്ചർ ഏറ്റവും നല്ല വിത്തിനങ്ങൾ നമുക്ക് കൊടുക്കും. അതേ മാതൃഗുണം തന്നെ നിലനിർത്താവുന്ന രീതിയിലുള്ള വിത്തുകളാണ് നമ്മൾ വിൽപ്പനക്കായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. vazha പറിച്ച് കംപ്ലീറ്റ് ഇവിടെ അടുക്കി വെച്ചിട്ടിരിക്കുന്ന കേട്ടാ. ഇവിടെ ഏത്താണ് വെച്ചിരിക്കുന്നത്, ഇല ഉൾപ്പെടെയാണ് വെച്ചിരിക്കുന്നത് കണ്ട. വാഴയുടെ എണ്ണം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇരിക്കുന്നത്. ഇവിടെ ഒരു 4-5 വെറൈറ്റി ഉണ്ട്. ഇത് ഇവിടെയാണ് ഫുള്ള് പറിച്ചിട്ടിരിക്കുന്നത് കേട്ടാ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ലോഡ് ചെയ്ത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. vazha വിത്ത് നമ്മൾ കംപ്ലീറ്റ് കയറ്റി വിടിയാണ്.